സ്ഥാനാർത്ഥിത്വം പിൻവലിക്കില്ല, ആവർത്തിച്ച് ഈശ്വരപ്പ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകയിൽ നിന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതിൽ നിന്നും പിന്മാറണമെന്നാവശ്യപ്പെട്ട് കേന്ദ്രമന്ത്രി അമിത് ഷാ വിളിച്ചുവെന്ന് മുൻമന്ത്രിയും മുതിർന്ന ബിജെപി നേതാവുമായ കെ.എസ്. ഈശ്വരപ്പ. എന്നാൽ താനില്ലെന്ന് പറഞ്ഞെന്നും മത്സരിക്കാനുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. കർണാടകയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനെത്തിയ അമിത് ഷാ തന്നെ വിളിച്ച് സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും സമ്മതിച്ചില്ലെന്നും ഈശ്വരപ്പ പറഞ്ഞു. ഇന്ന് രാവിലെ അമിത് ഷാ എന്നെ വിളിച്ചിരുന്നു. ഇത്രയും മുതിർന്ന നേതാവായ നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് അതിശയിപ്പിക്കുന്നുവെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. ഞാൻ എന്തിനാണ് മത്സരിക്കുന്നതെന്ന് അദ്ദേഹം എന്നോട് ചോദിച്ചു, ഈശ്വരപ്പ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കരുതെന്നും നാമനിർദ്ദേശ പത്രിക പിൻവലിക്കണമെന്നും അമിത് ഷാ എന്നോടാവശ്യപ്പെട്ടു. എല്ലാ ആവശ്യങ്ങളും വരും ദിവസങ്ങളിൽ പരിഗണിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. 3 മാസം മുമ്പ് ഞാൻ ഡൽഹിയിൽ പോയിരുന്നു. അദ്ദേഹത്തോട് പാർട്ടിയിലെ നിലവിലുള്ള സാഹചര്യം വിശദീകരിച്ചിരുന്നു. എന്നാൽ സ്ഥിതിയിൽ മാറ്റങ്ങളൊന്നും ഉണ്ടായില്ല, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബുധനാഴ്ച ഡൽഹിയിൽ വച്ച് തന്നെ കാണണമെന്നും അമിത് ഷാ തന്നോടാവശ്യപ്പെട്ടു. താൻ സമ്മതിച്ചെന്നും എന്നാൽ തന്റെ തീരുമാനം പിൻവലിക്കാൻ സമ്മർദ്ദം ചെലുത്തരുതെന്നും അത് തനിക്ക് പ്രശ്നമുണ്ടാക്കുമെന്നും അമിത് ഷായോട് പറഞ്ഞുവെന്ന് ഈശ്വരപ്പ വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് പിന്നിലെ എന്റെ വികാരം അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ടാകണം. താൻ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുമെന്നും മത്സരിക്കുന്നതിന് പിന്നിലുള്ള എല്ലാ ലക്ഷ്യങ്ങളും കൈവരിക്കാൻ ഇത് സഹായിക്കുമെന്നും ഈശ്വരപ്പ പറഞ്ഞു. മകന്റെ രാഷ്ട്രീയ ഭാവി ശ്രദ്ധിക്കുമെന്ന് അമിത് ഷാ ഉറപ്പു നൽകിയതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാർട്ടിയുടെ ശുദ്ധീകരണം ആഗ്രഹിക്കുന്ന എല്ലാ പ്രവർത്തകരും വേദന അനുഭവിക്കുന്നതുപോലെ തന്നെയും വേദനിപ്പിച്ചതിനാലാണ് മത്സരിക്കുന്നതെന്ന് അമിത് ഷായോട് പറഞ്ഞതായി ഈശ്വരപ്പ വ്യക്തമാക്കി. കുടുംബരാഷ്ട്രീയം അവസാനിപ്പിക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നത് കർണാടകയിലെ ബിജെപി ഘടകം പിന്തുടരണമെന്ന് ഈശ്വരപ്പ ആവശ്യപ്പെട്ടു. ഹാവേരിയിൽ മകൻ കെ.ഇ. കാന്തേഷിന് ടിക്കറ്റ് നിഷേധിച്ചതിൽ പ്രതിഷേധിച്ചാണ് ഷിമോഗയിൽ നിന്നും സ്വതന്ത്രനായി മത്സരിക്കാനുള്ള ഈശ്വരപ്പയുടെ തീരുമാനം. മുതിർന്ന ബിജെപി നേതാവ് ബി.എസ്. യെദ്യൂരപ്പയുടെ മകനും എംപിയുമായ ബി.വൈ. രാഘവേന്ദ്രയാണ് ഇവിടത്തെ ബിജെപി സ്ഥാനാർത്ഥി. പാർട്ടിയുടെ പാർലമെന്ററി ബോർഡിലെയും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയിലെയും അംഗമായ യെദ്യൂരപ്പ തന്റെ മകന് ടിക്കറ്റ് വാഗ്ദാനം ചെയ്തെങ്കിലും വഞ്ചിച്ചുവെന്ന് പാർട്ടിയുടെ സംസ്ഥാന യൂണിറ്റ് തലവനായും പ്രവർത്തിച്ചിട്ടുള്ള ഈശ്വരപ്പ ആരോപിച്ചിരുന്നു.